നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒൻപതാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, narendramodi നാളെ ജൂൺ ഒൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ആറിന് പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യും. പുതിയ എൻ ഡി എ സർക്കാർ അധികാരത്തിലേറും. മോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മന്ത്രിസഭയിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിക്ക് നാല് വകുപ്പുകൾ ലഭിക്കുമെന്നും നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവിന് രണ്ട് സ്ഥാനം ലഭിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നൂറുദിന കർമ്മ പദ്ധതികളെന്ന പേരിൽ ഒരുപക്ഷെ പ്രഖ്യാപനങ്ങൾ വരുന്നതും നാളെയും വരും ദിവസങ്ങളിലുമായിരിക്കും. പ്രകടന പത്രികയിലെ വിവിധ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. സാധാരണക്കാർക്ക് വിവിധ ആനുകൂല്യങ്ങൾ നൽകുമെന്നാണ് എൻ ഡി എ സർക്കാരിൻ്റെ പ്രഖ്യാപനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുക എണ്ണായിരത്തോളം രൂപ ഇപ്പോൾ കുടിശ്ശികയാണ്. സാമൂഹ്യ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരുടെ ഡി എ അതുപോലെ തന്നെ പെൻഷൻകാരുടെ കുടിശ്ശികകളും വേഗത്തിൽ കൊടുത്തു തീർക്കുവാനായിട്ട് കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്ന സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയിൽ എത്തി നിൽക്കുകയാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ ഓരോ മാസവും ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് നൽകുന്നുണ്ട്. അത് മുടക്കാമെന്ന ധാരണ ആർക്കും വേണ്ട. കുടിശ്ശിക തുക ഒന്നിച്ച് കൊടുത്തു തീർക്കുവാനായിട്ട് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല. എന്നാൽ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണം സുഗമമായിട്ട് തന്നെ നടക്കുന്നതായിരിക്കും. റേഷൻ വിതരണത്തിൽ കരാറുകാർക്ക് നൽകേണ്ടിയിരുന്ന കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. റേഷൻ സാധനങ്ങളുടെ വിതരണം നടത്തുന്ന കരാറുകാർ സമരം ആരംഭിച്ചതോടെ നീലക്കാർഡ് ഉടമകൾക്ക് പ്രഖ്യാപിച്ച നാല് കിലോ സ്പെഷ്യൽ അരി റേഷൻ കടകളിൽ എത്തിയിട്ടില്ല. സപ്ലൈകോയിലൂടെ നൽകുന്ന പതിമൂന്ന് സബ്സിഡി സാധനങ്ങളിൽ പഞ്ചസാരയും മൂന്ന് ഇനം അരിയും ഉൾപ്പെടെ മിക്ക സാധനങ്ങളും സ്റ്റോക്കില്ല. മാവേലി സ്റ്റോറുകളിലും പല ഉൽപ്പന്നങ്ങളുമില്ലായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ കരാറുകാരുടെ സമരം വന്നിരുന്നത്. ഈ സാഹചര്യത്തിൽ സമരമെല്ലാം ഇപ്പോൾ ഒത്തുതീർപ്പാകുന്നതായിട്ടും വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ റേഷൻ കടകളിലും മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെല്ലാം തന്നെ എത്തിച്ചേരുകയും ചെയ്യുന്നുണ്ട്. പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് നമുക്ക് സാധിക്കുന്നത് മാത്രമല്ല, സപ്ലൈകോയിൽ സാധനങ്ങളുടെ വില കുറച്ചിട്ടുമുണ്ട്. മുളകിൻ്റെ സബ്സിഡി വില അര കിലോയ്ക്ക് എൺപത്തിയാറ് രൂപ പത്ത് പൈസയിൽ നിന്നും എഴുപത്തിയെട്ട് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുക്കി നിശ്ചയിച്ച വില ഇപ്പോൾ പ്രാബല്യത്തിലുമായിരിക്കുകയാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വിലക്കിഴിവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ പതിനെട്ട് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വനിതകൾക്ക് സ്വയം തൊഴിൽ വായ്പാ വിതരണം ചെയ്യുന്നുണ്ട്.
വസ്തു അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ജാമ്യം വേണം. താല്പര്യമുള്ള വനിതകൾ വനിതാ വികസന കോർപ്പറേഷൻ ജില്ലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടുക. അപേക്ഷാ form W W W dot K S W D C dot O R G എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സ്വർണ്ണത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന ഇടിവാണ് ശനിയാഴ്ച ഇന്ന് ജൂൺ എട്ടാം തീയതി ഉണ്ടായിരിക്കുന്നത്. ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപ കുറഞ്ഞ് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയിലും അതുപോലെ പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.